Hello dear friends, welcome back. ഇന്നൊരു Fondant ഡെക്കറേഷൻ്റെ video ആയിട്ടാണ് കാണിക്കുന്നത്. ഇന്ന് നമ്മൾ ഫിഗർ ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത് സാന്റാക്ലോസിനെയാണ്. ഇത് നമ്മൾ കേക്കിൻ്റെ സൈഡിൽ വെക്കാനുള്ളതുകൊണ്ട് തന്നെ 2D ഫിഗറായിട്ടാണ് ചെയ്യുന്നത്. 2D figure എന്ന് പറയുമ്പോൾ നമുക്ക് നോർമൽ ചെയ്യുന്ന അത്രയും Fondant വേണ്ട വരില്ല. കാരണം നമ്മൾ ഇതിൻ്റെ ഒരു പകുതി ഭാഗങ്ങൾ മാത്രമല്ല ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ എടുത്ത് നിൽക്കുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ സാൻഡേൻ്റെ ഓരോ ഭാഗങ്ങളായിട്ട് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. ഫസ്റ്റ് തന്നെ ഫേസ് ആണ് റെഡിയാക്കി എടുക്കുന്നത്. അതിനായിട്ട് ഈ ഒരു സ്കിൻ ടോണിലുള്ള Fondant എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതിനെക്കാട്ടിയും കൂടുതൽ കണ്ടാലായിരിക്കും കൂടുതൽ മനസ്സിലാവുക. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണാം കേട്ടോ. സാന്റാക്ലോസ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ആദ്യം ഫസ്റ്റ് ഓർമ്മ വരിക ആ ഒരു വെള്ള താടിയും വെള്ളമുടിയും ഒക്കെ ആണല്ലോ. അപ്പോൾ സാന്റാക്ലോസിൻ്റെ താടി റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ കുറച്ച് വൈറ്റ് Fondant ഒന്ന് പരത്തിയെടുത്തിട്ട് ഇതുപോലെ ഒന്നിങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ആ ഒരു താടീൻ്റെ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ബാക്കി ഫിഗറെല്ലാം വെച്ച് നോക്കുമ്പോൾ സാന്റാക്ലോസിൻ്റെ ഫേസ് ചെയ്യാൻ നമുക്ക് കുറച്ചും കൂടി എളുപ്പമായിരിക്കും. കാരണം മൊത്തത്തിൽ ഫുള്ളിങ്ങനെ വൈറ്റ് വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ Fondant ഇതുപോലെ പരസ്പരം ഒട്ടിപ്പിടിക്കാനൊന്നെങ്കിൽ നമുക്ക് നോർമൽ വെള്ളം വെച്ച് ഒട്ടിച്ചെടുക്കാം, അല്ലെങ്കിൽ എഡിബിൾ ഗ്ലൂ ആയാലും വെച്ചാൽ മതി കേട്ടോ. എഡിബിൾ ഗ്ലൂ നമുക്ക് മേടിക്കണം എന്നില്ല. CMCയോ അല്ലെങ്കിൽ ടൈലോസ് പൗഡറോ കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്തെടുത്താൽ കുറച്ച് മാത്രം മതിയാവും. ഒരു അര ടീസ്പൂണിൽ പകുതി മാത്രം എടുത്താൽ മതിയാവും. അതിലേക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്തൊന്ന് മിക്സാക്കി എടുത്താൽ നമുക്ക് എഡിബിൾ ഗ്ലൂ റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. സാൻഡൻ്റെ മീശ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു രീതിയിലാണ് Fondant ഒന്ന് റോൾ ചെയ്തെടുക്കുന്നത്. നമ്മൾ കയ്യിൽ വെച്ചിട്ട് ഈ ഒരു രീതിയിൽ ഒരു ഭാഗം കുറച്ച് തിന്നായിട്ട് വരുന്ന രീതിയിലൊന്നിങ്ങനെ ചെയ്തെടുക്കാം. ഇനി കുറച്ച് വെള്ളം ഉപയോഗിച്ച് അതവിടെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ വെള്ളം ഇതുപോലെ ഫോണ്ടന്റിലേക്ക് സ്പ്രെഡ് ചെയ്യുന്ന സമയത്ത് കുറച്ച് മാത്രമേ ഇങ്ങനെ ഒട്ടിക്കാനൊക്കെ കൊടുക്കാവുള്ളൂ കേട്ടോ. ഒരുപാടായി പോയാൽ കളർ ഇളകാൻ വേണ്ടി തുടങ്ങും. ഇനിയിപ്പോൾ കണ്ണ് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം ഒന്ന് അതിനുള്ള സ്പേസ് ആക്കി എടുക്കുന്നുണ്ട്. പിന്നെ അതിലത്തേക്ക് കുറച്ച് ബ്ലാക്ക് കളർ ഫോണ്ടൻ്റാണ് വെച്ച് കൊടുക്കുന്നത്. ഫേസിൻ്റെ പണി ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പം ആ ഒരു റെഡ് കളർ തൊപ്പിയാട്ടോ വെച്ച് കൊടുക്കുന്നത്. പിന്നെ ഞാൻ ഈ ഒരു ഫേസിൽ ഒരു കാര്യം ചെയ്യാൻ വേണ്ടി വിട്ടുപോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏതാണെന്ന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതിപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് മനസ്സിലായിട്ടുണ്ട്, അതിനെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ഫോട്ടോ നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഞാൻ അതിനകത്ത് സാൻഡയ്ക്ക് മൂക്ക് വെച്ച് കൊടുത്തിട്ടില്ല എന്നുള്ളത്.
മുക്കും കൂടി ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടി നല്ല ഭംഗിയായിരിക്കും തോന്നി. ഞാൻ പിന്നീടത് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ടൈമിൽ ഫോട്ടോ എടുക്കുന്ന ടൈമിലോ ഒന്നും എനിക്കത് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല, ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ഞാനത് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു സ്കിൻ കളറിൽ തന്നെ ഒരു കുഞ്ഞു മൂക്കും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം തൊപ്പിയെല്ലാം വെച്ച് കൊടുത്ത് അതിൻ്റെ ആ ഒരു അറ്റത്തുള്ള വൈറ്റ് കളർ ഉണ്ടല്ലോ അതും പിന്നെ ആ ഒരു ചെറിയൊരു പോമും കൂടെ ആ ഒരു തൊപ്പീൻ്റെ സൈഡിലേക്കായിട്ട് ആ ഒരു രീതിയിൽ Fondant വെച്ചൊന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ സാന്റാക്ലോസിൻ്റെ ഫേസ് റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കി ഭാഗങ്ങൾ നമുക്ക് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് റെഡ് കളർ Fondant എടുത്തിട്ടുണ്ട്. Fondant ഞാൻ ഷോപ്പിൽ നിന്ന് മേടിക്കുന്ന ആട്ടാ യൂസ് ചെയ്യുന്നത്. ഇതെല്ലാം മാജിക് കളേഴ്സിൻ്റെ മാജിക്കുലാറ്റ എന്ന് പറഞ്ഞ ആ ഒരു ബ്രാൻഡിൻ്റെ ഫോണ്ടൻ്റാണ്. അപ്പോൾ Fondant ആദ്യം കോൺഫ്ലവറും പിന്നെ ടൈലോസ് പൗഡറൊക്കെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷമാണ് ഇതുപോലെ ഓരോ കാര്യങ്ങൾ ചെയ്തെടുക്കുന്നത്. ഇനി ബോഡീൻ്റെ ഓരോ ഭാഗങ്ങളായിട്ട് ഇങ്ങനെ റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. നമ്മൾ ആ ഒരു ഹെഡ് ആദ്യം ഇങ്ങനെ വെച്ച് നോക്കിയിട്ട് ഏകദേശം ഓക്കെ ആണെന്നൊക്കെ നോക്കിയിട്ടാണ് പിന്നെ അത് ഷേപ്പ് ചെയ്തെടുക്കുന്നത്. പിന്നെ നമ്മുടെ സാന്റാക്ലോസിൻ്റെ കുഞ്ഞു വയറൊക്കെ ഒന്നിങ്ങനെ പൊന്തി നിൽക്കുന്ന പോലെ ജസ്റ്റ് ആ ഒരു ഭാഗത്തുള്ള Fondant ഒന്നിങ്ങനെ ഡോം ഷേപ്പിലാക്കി എടുക്കുന്നുണ്ട്. ഈ ഒരു video ഞാൻ ഷോർട്സിന് മാത്രമായിട്ട് അങ്ങനെ എടുത്തൊരു video ഉണ്ട്, അതുകൊണ്ടാണ് സ്ക്രീൻ ഇങ്ങനെ നേരെയുള്ളത്. പക്ഷേ എടുത്തു വന്ന സമയത്ത് കുറച്ചധികം ലോങ് ആയിപ്പോയി. അതുകൊണ്ട് പിന്നെ കുറച്ച് ലോങ് video ആക്കാമെന്ന് കരുതിയിട്ട് അങ്ങനെ എഡിറ്റ് ചെയ്തതാണ് കേട്ടോ. ഇനി കുറച്ച് വൈറ്റ് Fondant എടുത്തിട്ടുണ്ട്. അതൊന്ന് ഇതുപോലെ ഇങ്ങനെ കുറച്ച് തിന്നായിട്ട് പരത്തിയതിന് ശേഷം ആ ഒരു കോട്ടിൻ്റെ ഭാഗത്ത് സൈഡിലായിട്ടൊരു വൈറ്റ് ലൈൻ ഉണ്ടല്ലോ, അത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഇങ്ങനെ ചെറിയ ലൈൻസായിട്ട് കട്ട് ചെയ്തിട്ട് അതിങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ബെൽറ്റ് ഉണ്ടാക്കാനായിട്ട് ആദ്യം ചെറിയൊരു ബ്ലാക്ക് കളർ Fondant ഒന്ന് തിന്നായിട്ട് പരത്തിയെടുത്ത് ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തതിന് ശേഷം മുകളിലായിട്ട് ഒരു സ്ക്വയർ ഷേപ്പിൽ വേറൊരു Fondant വെച്ച് അങ്ങനെ ഒട്ടിച്ചു കൊടുത്തതാണ് കേട്ടോ.
ഇനി ആ ഒരു കാലിൻ്റെ ഭാഗം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് Fondant ഇതുപോലെ ഇങ്ങനെ റോൾ ചെയ്തതിന് ശേഷം ഈ ഒരു വീഡിയോയിൽ കാണുന്ന രീതിയിൽ ജസ്റ്റ് ഒന്നിങ്ങനെ മടക്കിയെടുക്കുന്നുണ്ട്. ഇതിപ്പോൾ നമുക്ക് കേക്കിൻ്റെ സൈഡിൽ വെക്കാനുള്ളതായതുകൊണ്ട് തന്നെ ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്തിട്ടാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. നമുക്കങ്ങനെ വല്ലാണ്ട് തിക്കായിട്ടുള്ളത് വേണ്ടല്ലോ, അതുകൊണ്ട് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തിട്ടാണ് എല്ലാ ഭാഗങ്ങളും റെഡിയാക്കി എടുക്കുന്നത്. ബ്ലാക്ക് കളറിൽ രണ്ട് ഷൂസും കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം കൈയിൻ്റെ ആ ഒരു ഭാഗമാട്ടോ റെഡിയാക്കി എടുക്കുന്നത്. അതിനായിട്ട് വീഡിയോയിൽ കാണുന്ന രീതിയിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ സാന്റാക്ലോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കേക്കിലേക്ക് വെച്ച് കൊടുക്കാം. നന്നായിട്ട് ഡ്രൈ ആയതിന് ശേഷം മാത്രമാണ് ഇത് കേക്കിലേക്ക് വെച്ച് കൊടുക്കുന്നത്. ഇതിപ്പോൾ കുറച്ച് ചെറിയ വെയിറ്റ് വരുന്നതുകൊണ്ട് തന്നെ ഇതുപോലെ ബാക്കിലായിട്ട് ചെറിയൊരു ടൂത്ത് പിക്ക് വെച്ചതിന് ശേഷമാണ് പിന്നെ കേക്കിലേക്കായിട്ട് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഓരോ ഭാഗങ്ങളും ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. പ്ലെയിൻ ആയിട്ടുള്ളൊരു വൈറ്റ് കേക്കാണ് കേട്ടോ. അപ്പോൾ അതിലിങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്ന രീതിയിൽ സാന്റാക്ലോസ് മാത്രം അങ്ങനെ വെച്ച് കൊടുക്കാമെന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ കരുതി കുറച്ച് ഗിഫ്റ്റ് പോലെ എന്തെങ്കിലും അതിൻ്റെ കൂടെ ആഡ് ചെയ്യാമെന്ന്. ഇനി ഇതുപോലെ കുറച്ച് ഗിഫ്റ്റുകൾ ഇങ്ങനെ ചെറുതാക്കിയിട്ട് ഇങ്ങനെ റെഡിയാക്കിയതിന് ശേഷം ആ ഒരു സാൻഡേൻ്റെ അടുത്ത് നിൽക്കുന്ന രീതിയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. ആദ്യം ഞാൻ ഫോക്സ് ബോൾ വെച്ച് കൊടുക്കാമെന്നാട്ടോ വിചാരിച്ചത്. ആ ഒരു ഗിഫ്റ്റിന് പകരമായിട്ട് സൈഡിലായിട്ട് ഫോക്സ് ബോൾ വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ ക്രിസ്മസ് ആകുമ്പോൾ ഇതുപോലെ ഗിഫ്റ്റൊക്കെ ആയിരിക്കുമല്ലോ കുറച്ചും കൂടി കാണാൻ ഭംഗിയുണ്ടാവുക. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഗ്രീൻ കളർ പേപ്പർ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം ഒരു ട്രീ പോലെ തോന്നിക്കാൻ ഇതുപോലെ കട്ട് ചെയ്തിട്ട് 2-3 സൈസിലായിട്ട് ഇങ്ങനെ കേക്കിൻ്റെ മുകളിലായിട്ട് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുന്നുണ്ട്.
പിന്നെ നമ്മുടെ സാൻഡൻ്റെ മൂക്ക് വെച്ചതിന് ശേഷമുള്ള ചെറിയൊരു video ആയിട്ട് ഇപ്പോൾ കാണിക്കുന്നത്. ഇതിൻ്റെ ഇങ്ങനെ വെച്ചതിന് ശേഷം എനിക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. video ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ എന്തായാലും കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ video കണ്ട എല്ലാവർക്കും thank you for watching.